സംസ്ഥാന കേഡറിലെ I P S ഉദ്യോഗസ്ഥരായ A D G P M R അജിത്കുമാറിനും സുരേഷ് രാജ് പുരോഹിതിനും ഡി ജി പി റാങ്കിലേക്ക് സ്ഥാനക്കയറ്റം നൽകാനുള്ള മന്ത്രിസഭാ തീരുമാനമാണ് ഇപ്പോൾ വലിയ ചർച്ചാ വിഷയമായിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ മുതിർന്ന രണ്ട് I P S ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റം നൽകാനുള്ള തീരുമാനം രാഷ്ട്രീയ ചർച്ചകൾക്കും രാഷ്ട്രീയ പ്രതികരണങ്ങൾക്കും കാരണമാകുന്നത് എന്നാണ് പരിശോധിക്കുന്നത്. സുരേഷ് രാജ് പുരോഹിതിനും എം ആർ അജിത്കുമാറിനും പൊതുവായ ചില കാര്യങ്ങൾ ഉണ്ട് എന്നതാണ് ഇതിന്റെ ഏറ്റവും ആദ്യത്തെ ഉത്തരം. ആ കാരണമെന്ന് പറയുന്നത് രണ്ടുപേർക്കുമുള്ള രണ്ടുപേരെയും ചുറ്റിപ്പറ്റി ഉയരുന്ന സംഘപരിവാർ ബന്ധമെന്ന ആക്ഷേപമാണ്. തൃശ്ശൂരിൽ പൂരം കലക്കി എന്നുള്ള ആക്ഷേപവും അനധികൃത സ്വത്ത് സമ്പാദനം, മാഫിയ ബന്ധം, ഒപ്പം തന്നെ വ- വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദനമടക്കം നിരവധി ആരോപണങ്ങളാൽ ശരവ്യനാണ് A D G P M R Ajithkumar. അതിനൊപ്പമാണ് അദ്ദേഹത്തിനെതിരെ ആർ എസ് എസ് നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച സംബന്ധിച്ച ആക്ഷേപങ്ങളുമുള്ളത്. തൃശ്ശൂരിൽ വെച്ചാണ് ആർ എസ് എസിന്റെ നേതൃത്വ പരമ്പരയിലെ രണ്ടാമനായ ദത്താത്രേയ ഹൊസബളയുമായി ചർച്ച നടത്തിയതെങ്കിൽ തിരുവനന്തപുരത്തെ ഒരു സ്വകാര്യ ഹോട്ടലിൽ വെച്ചാണ് റാം മാധവുമായി എ ഡി ജി പി ചർച്ച നടത്തിയത്. ഈ ചർച്ചകളെല്ലാം അദ്ദേഹത്തിന് ഡി ജി പി റാങ്കിലേക്ക് സ്ഥാനക്കയറ്റം കിട്ടാനുള്ള ചില കൂടിക്കാഴ്ചകളാണ് എന്ന ആക്ഷേപവും രാഷ്ട്രീയ അന്തരീക്ഷത്തിലുണ്ട്. അപ്പോൾ സംഘപരിവാർ ബന്ധം എന്ന ആക്ഷേപം നേരിടുന്ന എം ആർ അജിത്കുമാറിനാണ് സ്ഥാനക്കയറ്റം നൽകാനുള്ള തീരുമാനം മന്ത്രിസഭ കൈക്കൊണ്ടിരിക്കുന്നത്. സുരേഷ് രാജ് പുരോഹിതിനും എതിരെയും സംഘപരിവാർ ബന്ധവുമായി ബന്ധപ്പെട്ട ആക്ഷേപങ്ങളുണ്ട്. അദ്ദേഹം തൃശ്ശൂരിലെ രാമവർമ്മപുരത്തുള്ള പോലീസ് അക്കാദമിയുടെ ഡയറക്ടറായിരിക്കെ അവിടെ ബീഫ് നിരോധനം ഏർപ്പെടുത്തിയതാണ് അന്ന് അദ്ദേഹത്തിനെതിരെ വലിയ ആക്ഷേപത്തിനിടയാക്കിയ ആദ്യ സംഭവം. അതായത് സംഘപരിവാർ ബീഫിനെതിരെ ശക്തമായിട്ടുള്ള ആ, ഈ നിലപാട് സ്വീകരിച്ച് നിൽക്കുമ്പോൾ അതിന് അനുരോധമായ ഒരു സമീപനം ആ, സ്വീകരിക്കുകയാണ് പോലീസ് അക്കാദമി ഡയറക്ടറായിരുന്ന സുരേഷ് രാജ് പുരോഹിത് ചെയ്തത്. മാത്രമല്ല, ഈ കാര്യം വെളിച്ചത്ത് കൊണ്ടുവന്നത് ഇന്നത്തെ ആ, തദ്ദേശ ഭരണ മന്ത്രിയായ എം ബി രാജേഷാണ്. തൃശ്ശൂരിലെ രാമവർമ്മപുരം പോലീസ് അക്കാദമിയിലെ ക്യാൻറ്റീനുകളിൽ ബീഫിന് വിലക്കുണ്ട് എന്ന കാര്യം എം ബി രാജേഷ് ചൂണ്ടിക്കാണിക്കുകയും പിന്നീട് അത് ശരിവെച്ചുകൊണ്ടുള്ള ചില പ്രതികരണങ്ങൾ അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥരിൽ നിന്ന് തന്നെ ഉണ്ടായി. ബീഫ് ഉം, ചിക്കനും അടക്കം മെനുവിലുണ്ടായിരുന്ന കാര്യങ്ങളിൽ ബീഫ് ഒഴിവാക്കാനുള്ള തീരുമാനമാണ് സുരേഷ് രാജ് പുരോഹിത് എടുത്തത്. മാത്രമല്ല, R S agenda R S എസിന്റെ അജണ്ട കേരളത്തിൽ നടപ്പിലാക്കും എന്നുള്ള പ്രഖ്യാപനം നടത്തി എന്ന ആക്ഷേപവും സുരേഷ് രാജ് പുരോഹിത് നേരിടുന്നുണ്ട്. അപ്പോൾ സംഘപരിവാർ ബന്ധമുള്ള രണ്ട് ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റം നൽകാനുള്ള തീരുമാനം ഒരു ഇടതുപക്ഷ സർക്കാർ, പ്രത്യേകിച്ചും സംഘപരിവാറിനെതിരെ അതിന്റെ ആശയങ്ങൾക്കെതിരെ ഏറ്റവും ശക്തമായ നിലപാട് സ്വീകരിക്കുന്നു എന്ന് അവകാശപ്പെടുന്ന ഒരു മുന്നണി ഏഹ്, ഭരി- ഭരിക്കുമ്പോഴാണ് ഈ ബ- അവർക്ക് ഈ ആർ എസ് എസ് ബന്ധം എന്ന ആക്ഷേപം നേരിടുന്ന ഉദ്യോഗസ്ഥർക്ക് ഏഹ്, സ്ഥാനക്കയറ്റം നൽകാനുള്ള തീരുമാനം വളരെ ഏഹ്, എളുപ്പത്തിൽ കൈക്കൊള്ളുന്നത്. ഇവിടുത്തെ പ്രശ്നം രണ്ട് ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റം നൽകുന്നതല്ല, മറിച്ച് വിജിലൻസ് അന്വേഷണം നേരിടുന്ന എം ആർ അജിത്കുമാർ എങ്ങനെ സ്ഥാനക്കയറ്റത്തിന് അർഹനായിക്കൊണ്ടുള്ള തീരുമാനം ഇത് അദ്ദേഹത്തിന് അനുകൂലമായി വന്നു എന്നതും ഒരു പ്രശ്നമാണ്. സ്ക്രീനിംഗ് കമ്മിറ്റിയാണ് I P S ഉദ്യോഗസ്ഥരുടെ സ്ഥാനക്കയറ്റം സംബന്ധിച്ച തീരുമാനങ്ങൾ എടുക്കേണ്ടത്. ചീഫ് സെക്രട്ടറി ചീഫ് സെക്രട്ടറിയോ ചീഫ് സെക്രട്ടറി നിയോഗിക്കുന്ന മുതിർന്ന ഉദ്യോഗസ്ഥരോ അധ്യക്ഷനായ സ്ക്രീനിംഗ് കമ്മിറ്റിയാണ് ഇത്തരം കാര്യങ്ങൾ തീരുമാനമെടുക്കുന്നത്. ആ ശുപാർശ അംഗീ- അംഗീകരിക്കുകയാണ് മന്ത്രിസഭ സാധാരണ ചെയ്യാറുള്ളത്. ഇവിടെയും അതുതന്നെയാണ് സംഭവിച്ചത്. എന്നാൽ വിജിലൻസ് അന്വേഷണം നേരിടുന്ന, അതും അനധികൃത സ്വത്ത് സമ്പാദനവും ഒപ്പം തന്നെ ഫ്ലാറ്റ് പിന്നെ ഒരു മാസത്തെ ഇടവേളയിൽ ഇരട്ടി വിലയ്ക്ക് മറിച്ചു വിറ്റു എന്ന അടക്കമുള്ള ആക്ഷേപം നേരിടുന്നു. ഇക്കാര്യത്തിലൊരു വിജിലൻസ് അന്വേഷണമാണ് ഇപ്പോൾ എം ആർ അജിത്കുമാറിനെതിരെ നടക്കുന്നത്. എന്നിട്ടും അദ്ദേഹത്തിനെ എങ്ങനെ സ്ഥാനക്കയറ്റത്തിന് പരിഗണിച്ചു എന്ന വിമർശനമാണ് പ്രതിപക്ഷം ചൂണ്ടിക്കാണിക്കുന്നത്. അതിനുള്ള ഉത്തരമായി പ്രതിപക്ഷം തന്നെ പറയുന്നത് എം ആർ അജിത്കുമാറിന് ഭരണതലത്തിൽ പ്രത്യേകിച്ചും മുഖ്യമന്ത്രിയിലും മുഖ്യമന്ത്രിയുടെ ഓഫീസിലുമുള്ള വലിയ സ്വാധീനമാണ് എന്നാണ്. കഴിഞ്ഞ ദിവസം രമേശ് ചെന്നിത്തല തന്നെ പറഞ്ഞു, ആരാണ് എം ആർ അജിത്കുമാറിന് പിന്നിലെന്ന് ഈ പ്രൊമോഷൻ വാർത്തയോടുകൂടി വ്യക്തമായില്ലേ എന്ന ചോദ്യമാണ് രമേശ് ചെന്നിത്തല അടക്കം ഉന്നയിക്കുന്നത്. അപ്പോൾ എം ആർ അജിത്കുമാറിൻ്റെ സ്ഥാനക്കയറ്റത്തിന് വിജിലൻസ് അന്വേഷണം നേരിടൽ ഒരു തടസ്സമായില്ല എന്നത് തന്നെയാണ് കാരണം. അതാണ് അദ്ദേഹത്തിൻ്റെ സ്വാധീനത്തിൻ്റെ ഉദാഹരണമായി പ്രതിപക്ഷം മറ്റും ചൂണ്ടിക്കാണിക്കുന്നത്. വിജിലൻസ് അന്വേഷണത്തിൽ ശിക്ഷിക്കപ്പെടുകയോ മറ്റോ ചെയ്താൽ മാത്രമേ സ്ഥാനക്കയറ്റത്തിൽ നിന്ന് മാറ്റി നിർത്തേണ്ടതുള്ളൂ എന്നാണ് സർക്കാരിൻ്റെ വിശദീകരണം. ഇവിടെ സംഘപരിവാറുമായി ബന്ധമുള്ള രണ്ട് ഉദ്യോഗസ്ഥർക്ക് സർ ഇടതുപക്ഷ സർക്കാരിൽ നിന്ന് ഒരു സവിശേഷ പരിഗണന ലഭിക്കുന്നു എന്ന വിമർശനത്തിന് കാര്യമായ ഉത്തരം ഇവിടെയില്ല. മറിച്ച് നിയമാനുസൃതമുള്ള നടപടികൾ മാത്രമാണ് നടക്കുന്നത്. അക്കാര്യത്തിൽ സ്ക്രീനിംഗ് കമ്മിറ്റിയുടെ ശുപാർശ അംഗീകരിക്കുക എന്ന ഒരു കടമ, ആ ഒരു നടപടിക്രമം മാത്രമേ മന്ത്രിസഭ ചെയ്തു എന്നാണ് വിശദീകരണം. എങ്കിലും ഈ രണ്ട് ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റം നൽകുമ്പോൾ അവരുടെ രാഷ്ട്രീയ ബന്ധം, അവരുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ സ്വാധീനമൊക്കെ തന്നെ ചർച്ച ചെയ്യപ്പെടുന്നു എന്നത് വസ്തുതയാണ്.